സഹകരണ സംഘങ്ങൾ നടത്തുന്ന ചിട്ടിക്ക് സമാനമായ പദ്ധതിയുടെ പേര് മാറ്റാൻ നിർദ്ദേശിച്ച് സഹകരണ രജിസ്ട്രാറുടെ സർക്കുലർ.
സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ ചിട്ടിക്ക് പകരമായി നടത്തിവരുന്ന MDS പദ്ധതിയുടെ നാമധേയം പേര് മാറ്റിക്കൊണ്ടുള്ള സഹകരണ രജിസ്ട്രാറുടെ 19/2024 സർക്കുലറാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. 19/2024 സർക്കുലർ കേവലം ഒരു പേര് മാറ്റത്തിൻ്റെത് മാത്രമാണ്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന കാര്യത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കിയത് ഷേക്സ്പിയറുടെ റോമിയോ ആൻഡ് ജൂലിയറ്റ് എന്ന വിശ്രുതമായ നാടകമാണ്. അതിനകത്ത് ജൂലിയറ്റ് റോമിയോയോട് ചോദിക്കുന്നുണ്ട്, ഒരു പേരിൽ എന്തിരിക്കുന്നു? റോസാപ്പൂവിനെ ഏത് പേരിട്ട് വിളിച്ചാലും അതിന് സുഗന്ധം പരത്താൻ മാത്രമല്ലേ കഴിയൂ എന്ന് ജൂലിയറ്റ് റോമിയോയോട് ചോദിക്കുന്നു. അതുപോലെ KERALA ത്തിലെ സഹകരണ മേഖലയിൽ ചിട്ടി ഏതു പേരിൽ വിളിച്ചാലും അതിന് സഹകരണത്തിന്റെ സുഗന്ധം വരുത്താനല്ലേ കഴിയൂ എന്ന് നാം പരിശോധിക്കുമ്പോൾ ചില വ്യവസ്ഥകൾ നാം ശ്രദ്ധിക്കേണ്ടതിന്റെയും ചില വ്യവസ്ഥകൾ സഹകരണ മേഖലയുടെ ശുദ്ധീകരണത്തിന്റെയുമാണ് എന്ന തിരിച്ചറിവ് 19/2024 സർക്കുലറിനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടതാണ്. KERALA ത്തിലെ സഹകരണ മേഖലയിൽ എപ്പോഴാണ് MDS കടന്നു വന്നത്? നമുക്കറിയാം, സഹകരണ മേഖലയിൽ നേരത്തെ പ്രവർത്തിച്ച ആളുകൾക്കറിയാം, ചിട്ടി ആക്ട് 1972 അടിസ്ഥാനത്തിലാണ് സഹകരണ സ്ഥാപനങ്ങളിൽ ചിട്ടി ആരംഭിച്ചത്. ഈ ചിട്ടി ആരംഭിച്ച് ചിട്ടിയുടെ ലേലം കഴിഞ്ഞാൽ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ അതിന്റെ മിനിറ്റ്സ് കൊണ്ടുപോയി എന്റർ ചെയ്യിക്കുന്നത് പോലുള്ള പ്രക്രിയകൾ, അതിന്റെ ജാമ്യ വ്യവസ്ഥകൾ, അതിന്റെ ഓഡിറ്റ്, നടത്തിപ്പ് രീതികൾ എല്ലാത്തിലും പ്രായോഗികമായി സഹകരണ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ ചില പ്രയാസങ്ങൾ വന്നപ്പോൾ ആ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ചിട്ടിയുടെ എല്ലാ ക്വാളിറ്റീസും ഉണ്ട്, എന്നാൽ ചിട്ടിയല്ല, അങ്ങനെയുള്ള MDS പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്ത് കടന്നു വന്നത്. അത് പല സഹകരണ സ്ഥാപനങ്ങളിലും പല പേരിലാണ്, പല സ്ഥലത്തും പല പേരിലുള്ള പദ്ധതിയാണത്. ONV പാടിയതുപോലെ ONVയുടെ ഗോതമ്പ് മണികൾ എന്ന് പറയുന്ന ONV കവിതയിലെ ചില വരികൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഓർത്തെടുക്കാവുന്നതാണ്. ഗൗരിയോ രാധയോ സീതയോ ലക്ഷ്മിയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ് ഗോതമ്പു പാടത്ത് കുളിർ പെയ്തു പോകും മുകിലാണ് എന്ന് ONV പാടിയതുപോലെ ചിട്ടിക്ക് പകരമുള്ള പേര് ഏത് തന്നെ പേര് വിളിച്ചാലും GDS, MDS, ചില സ്ഥലങ്ങളിൽ അവൻ MBS ആകുന്നു, GDCS, ഏത് പേരിൽ വിളിച്ചാലും ചിട്ടിയുടേതായ എല്ലാ ബെനഫിറ്റ്സും ഈ പുതിയ പദ്ധതിക്കുമുണ്ട്, ഈ പ്രതിമാസ സമ്പാദ്യ പദ്ധതിക്കുമുണ്ട്.
പേരിൽ വരുത്തിയ മാറ്റം. ഇനി മുതൽ ഈ പദ്ധതി അറിയപ്പെടുക MSS എന്നാണ്, പ്രതിമാസ സമ്പാദ്യ പദ്ധതി. KERALA ത്തിലെ സഹകരണ മേഖലയുടെ ശുദ്ധീകരണം ഒരു നിരന്തര പ്രക്രിയയാണ്. അതിന് പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. സഹകരണ വകുപ്പ് ഒരു കരുവന്നൂരിൽ പിഴവ് പറ്റിയപ്പോൾ, അപൂർവം ഒരു മൈലാപ്രയിൽ പിഴവ് പറ്റിയപ്പോൾ KERALA ത്തിലെ സഹകരണ മേഖലയിൽ പതിയിരിക്കുന്ന അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ കൃത്യമായി ചികിത്സിക്കാനും കൃത്യമായി ഇടപെടാനും വേണ്ടി എത്രയോ പരിശോധനാ സംവിധാനങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് പുതിയതായി കൊണ്ടുവന്നത്. അത്തരത്തിലുള്ള ശുദ്ധീകരണങ്ങളുടെ ഭാഗമായി മാത്രം രജിസ്ട്രാറുടെ 19/2024 എന്ന ആഗസ്റ്റ് 8 സർക്കുലറിനെ നമ്മൾ നോക്കിക്കണ്ടാൽ മതിയാവും. ഇവിടെ ആരും ഭയപ്പെടേണ്ടതില്ല, സഹകാരികൾ ഭയപ്പെടേണ്ടതില്ല, ജീവനക്കാർ ഭയപ്പെടേണ്ടതില്ല. ഭയം വേണ്ട, ജാഗ്രത മതി. സഹകരണ സ്ഥാപനങ്ങളുടെ MDS നടത്തിപ്പിൽ വലിയ ശ്രദ്ധയില്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങളുടെ ആസ്തി ശോഷണത്തിന് അത് കാരണമായി തീരുമെന്ന തിരിച്ചറിവ് കൂടിയാണ് രജിസ്ട്രാറെ ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ പുറപ്പെടുവിക്കുവാൻ തയ്യാറാക്കാനുള്ള പ്രേരണയായി മാറിയിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത നാമധേയങ്ങളിലുള്ള സമാന പദ്ധതികൾ ഇനി പുതിയ ഒരു പേരിലേക്ക് മാറുകയാണ്, MSS. അപ്പോൾ ഇനി എന്നെ എല്ലാവരും MSS എന്ന് വിളിക്കുക.
പ്രതിമാസ സമ്പാദ്യ പദ്ധതി ഇനി MSS എന്ന പേരിലാകും അറിയപ്പെടുക. സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലും ചിട്ടിക്ക് പകരം പ്രതിമാസ സമ്പാദ്യ പദ്ധതിയുമായി സഹകരണ വകുപ്പ്. ചിട്ടിക്ക് സമാനമായി ലേലവും നറുക്കെടുപ്പും ഉണ്ടാകും. പദ്ധതി തുടങ്ങാൻ സഹകരണ വകുപ്പിന്റെ അനുമതി വാങ്ങണം. ഇതുമായി ബന്ധപ്പെട്ട പുതിയ മാർഗരേഖ പുറത്തിറക്കി. ലേലതുകയ്ക്ക് ജാമ്യം നൽകണം. തവണ മുടക്കിയാൽ പലിശ ഈടാക്കും. ബാങ്കുകളിലെ അംഗങ്ങൾക്ക് മാത്രമാണ് പദ്ധതിയിൽ ചേരാനാവുക. നിക്ഷേപം മുടക്കുന്ന അംഗങ്ങൾക്ക് അടച്ച തുക മാത്രമാകും തിരിച്ചു നൽകുക. ഇതിനു പകരം ഉൾപ്പെടുന്നയാൾ കുടിശ്ശിക ഒരുമിച്ച് നൽകണം. ഒരംഗത്തിന് അഞ്ചെണ്ണത്തിൽ വരെ ചേരാനാവും. 10 ലക്ഷം രൂപ മുതൽ ബാങ്കിന്റെ മൂലധനം വിലയിരുത്തി പരമാവധി 25 ലക്ഷം രൂപ വരെയുള്ള പ്രതിമാസ പദ്ധതികൾക്ക് അനുമതി നൽകാം. പക്ഷേ നിലവിലുള്ള സമ്പാദ്യ പദ്ധതിയിലെ കുടിശ്ശിക കൂടി പരിഗണിച്ചാവും അനുമതി. മാസനിക്ഷേപം, ഗ്രൂപ്പ് നിക്ഷേപം എന്നീ പേരുകളിൽ നടത്തിയിരുന്ന ചിട്ടിക്ക് സമാനമായ പദ്ധതികളെല്ലാം ഇനി MSS എന്ന പേരിലാവും അറിയപ്പെടുക. സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാതെ ചിട്ടി നടത്തുന്നു എന്ന് രജിസ്ട്രേഷൻ വകുപ്പ് സഹകരണ വകുപ്പിനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് പദ്ധതി ചിട്ടിക്ക് സമാനമാണെന്ന് പരസ്യം ചെയ്യരുതെന്നും സഹകരണ രജിസ്ട്രാറുടെ ഉത്തരവിൽ വ്യക്തമാക്കി. 19/2024-ലായി ഓഗസ്റ്റ് 8-നാണ് രജിസ്ട്രാറുടെ സർക്കുലർ. കരുവന്നൂർ ക്രമക്കേട് സംബന്ധിച്ച ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടും ഓഡിറ്റ് ഡയറക്ടർ നൽകിയ റിപ്പോർട്ടും രജിസ്ട്രാർ പരിശോധിച്ച ശേഷമാണ് ഇപ്രകാരം ഒരു സർക്കുലർ ഇറങ്ങുന്നത് എന്നതാണ് ശ്രദ്ധേയം.
ചിട്ടി ആക്ടിലെ നടപടിക്രമങ്ങളുടെ ബാഹുല്യവും ചിട്ടി ഓഡിറ്റ് കാലതാമസവുമൊക്കെ പരിഗണിച്ച് സഹകരണ വകുപ്പ് അനുമതിയോടെ സംഘങ്ങൾ MDS എന്ന പേരിൽ നടത്തിവന്ന പദ്ധതിയാണ് സംസ്ഥാനത്താകമാനം ഇനി ഒരു പേരിലുള്ള പദ്ധതിയാക്കി മാറ്റുന്നത്. GDSMBS, GDCS എന്നൊക്കെ പല പേരുകളിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുവരുന്ന പ്രതിമാസ സമ്പാദ്യ പദ്ധതി പുതിയ പേരിലേക്ക് മാറുന്നതിൽ സഹകാരികൾക്ക് പ്രത്യേകിച്ച് ആശങ്കയുടെ കാര്യമില്ല. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ നടക്കുന്ന തുടർ ശുദ്ധീകരണങ്ങളുടെയും സഹകരണ വകുപ്പിന്റെ സമൂർത്ത ഇടപെടലിന്റെയും ഭാഗമായി ഇതിനെ കണ്ടാൽ മതിയാകും. ഓഡിറ്റ് മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചതും ടീം ഓഡിറ്റ് നടപ്പാക്കിയതുമെല്ലാം സഹകരണ മേഖലയെ ശുദ്ധീകരിക്കാനാണ്. സ്വർണലേല നിബന്ധനകൾ കൂടുതൽ സുതാര്യമാക്കി ഏതാനും മാസം മുൻപ് രജിസ്ട്രാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. സംസ്ഥാനത്ത് സുശക്തമായ സഹകരണ മേഖല കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്.